പൊക്കക്കുറവ് ചില സമയത്ത് ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പൊതുവേ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത കുറേ ഏരിയാസൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇക്ക വീട്ടിലുള്ള ദിവസം ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ ഒന്ന് ക്ലീൻ ചെയ്യിപ്പിക്കും. കാരണം വെച്ചാൽ നമുക്കിതിൻ്റെ മണ്ടേ കയറി നിന്ന് എങ്ങാനും വീണ് കഴിഞ്ഞാൽ തീർന്നില്ലേ. അപ്പോൾ ഇക്കയാണ് അപ്പം ഈ ഭാഗമൊക്കെ, ഈ ചെടി ഇരിക്കുന്ന ഭാഗമൊക്കെ ക്ലീൻ ചെയ്തിരുന്നത്. എനിക്കത്ര എത്തൂല. ഈ വിൻഡോ നമുക്ക് തുറക്കാൻ പറ്റുന്നതാണ്. അപ്പോഴത്തേക്ക് ഇടയ്ക്ക് നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യാൻ കയറുമ്പോൾ കുറച്ച് നേരം അതൊന്ന് തുറന്ന് ഇടാറുണ്ട്. നല്ല രസമാണ്, നല്ല കാറ്റുമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കുക്ക് ചെയ്യാനായിട്ട് ഇക്ക സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തേങ്ങാക്കൊത്ത് എപ്പോഴും മസ്റ്റാണ് കേട്ടോ. ഒരുമാതിരിപ്പെട്ട എല്ലാ കറികളിലും തേങ്ങാക്കൊത്തിടും, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈവൻ ഒരു മുട്ടക്കറിക്കകത്താണെങ്കിലും കുറച്ച് തേങ്ങാക്കൊത്ത് നമ്മൾ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾ കിറ്റ് കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഒന്നെങ്കിൽ സാമ്പാർ, അല്ലെന്നുണ്ടെങ്കിൽ അവിയൽ. അവിയലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ സാധനം മേടിക്കാൻ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കും അവിടെ നമ്മൾ താറാമുട്ട മേടിക്കുന്നൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നല്ല കാന്താരി, പിന്നെ അതുപോലെ തന്നെ ബീഫിൻ്റെ അച്ചാറ്, പിന്നെ ഇഞ്ചിമ്പുളി, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്നതാണ്, പ്രിസർവേറ്റീവ് ഒന്നും ഇല്ലാണ്ടോ ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വാങ്ങി ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാനായിട്ട്. കുറച്ച് പ്ലേറ്റ് ഞാൻ വെറുതെ കഴുകി വെച്ചിട്ടാണ് പോയത്. തിരിച്ചു വന്നിട്ട് നന്നായിട്ട് കഴുകാമെന്ന് വെച്ചിട്ട്. രാവിലെ ഒരു ധൃതിക്ക് പോകുമ്പോഴത്തേക്ക് എല്ലാം ഒന്നും ചെയ്തിട്ട് പോകാൻ പറ്റില്ലല്ലോ. അതുമല്ല സാധനം രാവിലെ മേടിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ടൈമും കിട്ടില്ല, ഒരുപാട് നമ്മുടെ സമയം അങ്ങ് പോകും. വീട്ടുജോലികളിൽ നിങ്ങൾക്ക് ചെയ്യാൻ എന്താ ഇഷ്ടം? ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവും അല്ലേ. വീട്ടിലോരോ, ചിലവർക്ക് തുണി അലക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലവർക്ക് കുക്ക് ചെയ്യുന്നതായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അരിഞ്ഞു കൊടുക്കുന്നതായിരിക്കും ഇഷ്ടം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പാത്രം കഴുകുന്നതാണ് കേട്ടോ. പാത്രം കഴുകുന്നത് എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്. എന്താ റീ അങ്ങനെ പ്രത്യേകിച്ച് റീസണും കാര്യങ്ങളും ഒന്നുമില്ല, പക്ഷേ എന്തോ പാത്രം കഴുകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ് ഇക്കയുടെ വീട്ടിൽ ചെന്നതിന് പിന്നെ അവിടെ ആർക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാത്രം കഴുകേണ്ടി വന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉള്ളതുകൊണ്ട് എനിക്ക് പാത്രം കഴുകാൻ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഓരോ പാത്രം കിടക്കുന്നത് കാണുമ്പോഴും അതെല്ലാം കഴുകി കഴുകി വെക്കുമായിരുന്നു.
പിന്നെ എനിക്ക് പുതിയ പുതിയ റെസിപ്പീസൊക്കെ അങ്ങനെ ട്രൈ ചെയ്യാനായിട്ട് ഇഷ്ടമാണ്. അത് സമയം കിട്ടുന്നത് പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യാറുമുണ്ട്. എല്ലാം കഴുകി കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് നോക്കിയിരുന്നപ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മാറിയിരിക്കും. ഞാൻ ടിക്ടോക്കിലൊക്കെ ഇഷ്ടം പോലെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ കണ്ടിട്ടുണ്ട് അങ്ങനെ. അതായത് നമ്മൾ പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് ആ ഒരു സാറ്റിസ്ഫാക്ഷനാണ്, ഫുൾ കഴിഞ്ഞല്ലോ എന്ന്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കണ്ണോടിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഒന്നെങ്കിൽ ഒരു സ്പൂണ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കുക്കറ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചട്ടി, എന്തെങ്കിലും ഇങ്ങനെ മാറിയിരിക്കും. അപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയത് കുക്കറാട്ടാ. എന്നാൽ പിന്നെ അതും കൂടെ അങ്ങ് കഴുകി വെച്ചേക്കാന്ന് വെച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറിടാൻ നേരം വീണ്ടും ഞാൻ കഴുകി എടുക്കേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പോൾ അങ്ങ് ക്ലീൻ ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. നമ്മൾ രാവിലെ പോയപ്പോഴത്തേക്കും രണ്ട് കൂട്ടം മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്യണം. അപ്പോൾ അവിടെ ക്ലീൻ ചെയ്യിപ്പിച്ചില്ല. നമ്മൾ ക്ലീൻ അവർ ക്ലീൻ ചെയ്ത് തരും, പക്ഷേ ഒരുപാട് ടൈം എടുക്കുന്നതുകൊണ്ട് ഞങ്ങളത് വീട്ടിലേക്ക് എടുത്തുകൊണ്ട് വന്നു. എനിക്കത് ചെയ്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് പാത്രമെല്ലാം ഒന്ന് ഒതുക്കി കൊടുക്കുകയായിരുന്നു ഇക്കാക്ക്. മീൻ വൃത്തിയാക്കുമ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും അവിടെ ഇവിടെയൊക്കെ തെറിക്കും. അപ്പോൾ പിന്നെ കഴുകിയ പാത്രം അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. ഇത് ഞാൻ കാന്താരി മേടിച്ചാണേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാന്താരി. അപ്പോൾ ഞാൻ ഉപ്പിലിട്ട കാന്താരി കണ്ടപ്പോഴത്തേക്കും നമ്മൾ മേടിച്ചതാണ്. കഞ്ഞിയുടെ കൂട്ടത്തിലോ ചോറിൻ്റെ കൂട്ടത്തിലോ ഒക്കെ സൈഡിൽ ഒരെണ്ണം വെച്ച് പൊട്ടിച്ച് കഴിക്കുമ്പോഴത്തേക്കും ഒരു നൊസ്റ്റാൾജിയാണ്. പിന്നെ കപ്പയൊക്കെ മേടിക്കുമ്പോഴത്തേക്കും ചമ്മന്തി അരയ്ക്കാനും നല്ലതാണ്. അങ്ങനെ മീനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇക്ക കയറിയിട്ടുണ്ട്. ഇത് നമ്മൾ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിൽ നിന്നാണ് മേടിച്ചത്. ഇത് മോതയാണ്, അത്യാവശ്യം നല്ല റേറ്റിൽ കിട്ടി. അപ്പോഴത്തേക്കും കറി വെക്കാമല്ലോ, പിന്നെ പൊരിക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ വാങ്ങിയതാണ്. സാധാരണ നമ്മൾ അവിടെ കൊടുത്തങ്ങ് ക്ലീൻ ചെയ്യിപ്പിച്ച് മേടിക്കലാണ്. പക്ഷേ ഇന്ന് എന്തോ കുറേ ടൈം പോകുമല്ലോ എന്നോർത്ത് നമ്മളതിങ്ങ് വാങ്ങിക്കൊണ്ട് വന്നു. പിന്നെ ഇത് നമ്മൾ വേറൊരു സെറ്റ് മീനും കൂടെ മേടിച്ചിട്ടുണ്ട്. പൊരിക്കോ പീര വല്ലതും വെക്കാമെന്ന് വിചാരിക്കുന്നു. മിക്കവാറും പീരയായിരിക്കും പീരയായിരിക്കും വെക്കുന്നത്. കാരണം വെച്ചാൽ ഓൾറെഡി പൊരിക്കാനായിട്ട് ഈ ഒരു മീനുണ്ടല്ലോ. ഇത്തിരി വലിപ്പമുള്ള ചൂടയാണ് കിട്ടിയത്. അപ്പോഴത്തേക്കും അത് പൊരിച്ച് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പീര വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഉപ്പിട്ട് അത് മാറ്റി വെക്കുകയാണ്. കാരണം ചെയ്തിനിയിപ്പം ഓരോരോ മീനെടുത്ത് വൃത്തിയാക്കുന്നതല്ലേ നല്ലത്. ഈ മീൻ സാധാരണ മുള്ളോടുകൂടി കഴിക്കുന്നതാണ് നല്ലത്. പക്ഷേ എനിക്കെന്തോ മുള്ള് എന്താ എത്ര നമ്മൾ ചവച്ചരച്ച് കഴിച്ചാലും തൊണ്ടയിൽ പോകുന്നത് പോലെ പോകും. രണ്ട് മൂന്ന് തവണ അങ്ങനെ പോയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിയാണ്. അങ്ങനെ തേക്ക ഇതിൻ്റെ തൊലിയെല്ലാം കൂടെ എന്താ മുറിക്കുകയാണ്. ആ തൊലി നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നല്ല അടിപൊളി ഫ്രഷ് സാധനമായിരുന്നു കേട്ടോ. നമ്മൾ സ്ഥിരം മേടിക്കുന്നൊരു ഷോപ്പുണ്ട്, ദുബായ് ഫിഷസ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്റ്റാളുകളുണ്ട് അവിടെ. അപ്പോൾ I think ഒരു ഫൈവ് ഹൺഡ്രഡ് എബോവ് ഉണ്ടാവും അവിടെ. അപ്പോൾ അവിടെ നമ്മൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ മലയാളികൾ. പിന്നെ അതുപോലെ തന്നെ എല്ലാ നാഷണാലിറ്റീസിൻ്റെയും ഷോപ്പുകളുണ്ട്.
നമ്മൾ മേടിക്കുന്നത് ദുബായ് ഫിഷറീസിൽ നിന്നാണ്. അപ്പം അവർ നല്ല ഫ്രഷായിട്ടുള്ള, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അവിടുന്ന് മേടിക്കുന്നതുകൊണ്ട് അവർ ഫ്രഷായിട്ടുള്ള സാധനങ്ങളെ നമുക്ക് തരത്തുള്ളൂ. അപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ചെറിയ വിഷയമുള്ള മീനുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർ പറയും ഇല്ല കൊണ്ടുപോകണ്ട എന്ന് പറയും. ഇടയ്ക്ക് നമ്മളൊരു ധൃതിക്ക് വേറൊരു ഷോപ്പിൽ കയറി വാങ്ങി, പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ല, അവർ നന്നായിട്ട് കളിപ്പിച്ചു കേട്ടാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചള്ള് സാധനമായിരുന്നു, ഞങ്ങളതുപോലെ ഡംപ് ചെയ്യേണ്ട വന്നു. നമ്മൾ മീനും ഇറച്ചിയൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എവിടുന്നെങ്കിലും മേടിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും നല്ല കണക്ഷൻസ് ഉള്ളിടത്തുനിന്ന് തന്നെ മേടിക്കുക. അപ്പം നല്ല ഫ്രഷ് സാധനം തന്നെ നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഈ മീൻ നമ്മൾ ഒരു രണ്ട് കിലോ സംതിങ് വരുന്നതാണ് വാങ്ങിയത്. അപ്പം ഒറ്റയടിക്ക് നമ്മൾ കറി വെക്കത്തില്ല കേട്ടോ. ഇതിപ്പോൾ പൊരിക്കാനുള്ളത്, അതുപോലെ തന്നെ കറി വെക്കാനുള്ളത്, എല്ലുള്ള ഭക്ഷണങ്ങളൊക്കെ ഇന്നിപ്പം തന്നെ നമ്മൾ കറി വെക്കും. പിന്നെ പൊരിക്കാനുള്ളത് വേറെ ആക്കി കവറിലാക്കും. അത് സിപ്പ് ലോക്ക് കവറിൽ നമ്മൾ എന്താ ഡിവൈഡ് ചെയ്ത് അങ്ങനെ നമ്മളങ്ങ് വെച്ചേക്കും. മീൻ ഒരിക്കലും ക്ലീൻ ചെയ്ത് കയറ്റാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വെള്ളത്തിനകത്തെടുത്തിട്ട് കഴിയുമ്പോഴത്തേക്കും ആ ഒരു ടേസ്റ്റ് അത്ര വരത്തില്ല. ഇതാ ചോരയോട് കൂടി തന്നെ അങ്ങ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, അങ്ങനെ തന്നെ ഇരിക്കും. ആ ഒരു ഫ്രഷ് ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. പിന്നീട് നമ്മൾ വെള്ളത്തിലിട്ടാലും, പിന്നീട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ വെള്ളത്തിലിട്ട് നമ്മൾ ഐസെല്ലാം കളഞ്ഞെടുത്താലും ആ ഒരു ഫ്രഷ് ടേസ്റ്റ് അധികം അങ്ങനെ പോകത്തില്ല. നമ്മൾ നല്ല മുളകരച്ച കോട്ടയം സ്റ്റൈൽ മീൻകറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. പൊരിക്കാനുള്ളതെല്ലാം മാറ്റി കയറ്റി നല്ല അലുവ കഷ്ണം മാതിരി ഉണ്ടല്ലേ, കാണാനായിട്ട് നല്ല രസമുണ്ട്. പിന്നെ മറ്റ് മീനുകളെ വെച്ച് നോക്കുമ്പോൾ മോതമീൻ നമ്മൾ കറി വെച്ചെന്ന് പറഞ്ഞാലും ഇന്നിപ്പോൾ കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ആ ഒരു എന്താ ആ എരിവും പുളിയും ഒക്കെ അതിനകത്ത് ഇറങ്ങാനായിട്ട് കുറച്ച് ടൈം പിടിക്കും. എല്ലാ മീൻകറിയും അങ്ങനെ തന്നെ, പക്ഷേ കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കുമ്പോൾ മോതയ്ക്ക് കുറച്ചുകൂടെ ടൈം എടുക്കാറുണ്ട്. മീൻകറി വെക്കുമ്പോഴത്തേക്കുമാണ് കപ്പയുടെ കാര്യം ഓർമ്മ വരുന്നത്. പിന്നെ ഇത്തിരി കപ്പക്കറി കൂട്ടി കഴിച്ചാലോ എന്ന് തോന്നും. അങ്ങനെ കുറച്ച് കപ്പ മേടിക്കാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നടക്കുമോയെന്നറിയില്ല. ഇന്നിപ്പം മേടിക്കാനായിട്ട് ടൈം കിട്ടില്ല. അങ്ങനെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇക്ക ഇതെല്ലാം ഓർഗനൈസ് ചെയ്ത് തരികയാണ് ഫ്രിഡ്ജിൽ വെക്കാനായിട്ട്. കുറച്ച് മീൻ പൊരിക്കുകയും കൂടെ ചെയ്യാമെന്ന് വെച്ചു. കാരണം വെച്ചാൽ മീൻ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇത്തിരി വറുത്ത് കഴിക്കാനായിട്ടുള്ള കൊതി എപ്പോഴും തോന്നും. എന്നാൽ പിന്നെ കുറച്ച് വറക്കാനും കൂടെ എടുക്കാമെന്ന് വെച്ചു.
ഇക്കായുമായിട്ട് സംസാരിച്ചിങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് ഞാൻ എൻ്റെ മണി പ്ലാന്റിനകത്തൊരു ചെറിയ ചെറിയ ഒരു യെല്ലോ കളറൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ അങ്ങനെ വലുതായിട്ടില്ല കേട്ടോ. അപ്പം വളം ഇടാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് നോക്കായിരുന്നു. അപ്പം ഇക്കാനെ കാണിച്ചപ്പോഴത്തേക്ക് ഇക്കായും പറഞ്ഞു അത് വളം ഇടാറായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഞാൻ ഈ മീൻ വെട്ടുന്നത് കാണുമ്പോഴത്തേക്ക് നിങ്ങളോർക്കും എനിക്ക് മീൻ വെട്ടി നല്ല പരിചയമാണല്ലോ, നെജ്മ എന്നെ കൊണ്ടായിരിക്കും എപ്പോഴും ചെയ്യിപ്പിക്കുന്നതെന്നൊക്കെ. കൊച്ചിലെ തൊട്ട് തുടങ്ങി കൊച്ചിലത്തെ കാര്യം തൊട്ട് പറഞ്ഞു തുടങ്ങിയാൽ വല്യമ്മ പണ്ട് വീടിൻ്റെ പുറകിലിരുന്ന് മീൻ വെട്ടുമ്പോഴത്തേക്കും ഈ ആറ്റുപരൽ, ആറ്റുമീൻ കിട്ടും. ആറ്റുമീനിൻ്റെ പരലിൻ്റെ അകത്തൊരു ബലൂൺ പോലൊരു സാധനമുണ്ട്. അത് ഒന്ന് രണ്ട് തവണ വല്യമ്മ എന്നെ നിലത്തിട്ട് ചവ മീൻ വെട്ടുന്നതിൻ്റെ പലകയിലിരുന്നാണ് വെട്ടുന്നത്. അന്നേരം ഞാൻ ചോട്ടിൽ പോയിരിക്കും. എന്നിട്ട് ഈ സാധനം കാണുമ്പോൾ എനിക്ക് ഈ ബലൂൺ പോലത്തെ സാധനം കാണുമ്പോൾ ഭയങ്കര ഒരു എന്തോ ഒരു ക്യൂരിയോസിറ്റിയാണ്. ഇത് പൊട്ടിക്കും, പൊട്ടിക്കുമ്പോൾ ടപ്പേന്ന് ഒച്ച കേൾക്കും. എനിക്ക് പിന്നെ ഈ സാധനം കിട്ടണം മീൻ വെട്ടുമ്പോഴെല്ലാം. അപ്പോൾ വാലത്തി മീൻ വിൽക്കാനായിട്ട് വരുമ്പോൾ, മീൻകാരി പെണ്ണ് വരുമ്പോൾ പറഞ്ഞു വിടും, ഇതേപോലെ ഇന്ന മീൻ വേണം, ഒന്നില്ലേ കാരി വേണം, അല്ലെങ്കിൽ കൂരി, ഇല്ലെങ്കിൽ ഈ പരല്. പരലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പരല് കിട്ടും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കൊച്ചിലെ തൊട്ട് തുടങ്ങി മീനിനോടുള്ള കൗതുകവും ഇഷ്ടവും. അങ്ങനെ മീൻ പിടിക്കുമ്പം എനിക്ക് ലൈവായിട്ട് പൊരിച്ചു തിന്നണം. ചിലപ്പം നാട്ടിലായിരുന്നപ്പോഴത്തേക്കും ഞാനും വാപ്പായും കൂടെയൊക്കെ മീൻ പിടിക്കാൻ പോകും, ഇല്ല കൂട്ടുകാരുമായിട്ട് പോകും. പോയിട്ട് ചിലപ്പം രാത്രിയിൽ ഉമ്മ പാത്രം വരെ കഴുകി വെച്ച് കഴിയുമ്പോഴായിരിക്കും മീനുമായിട്ട് വരുന്നത്. മീനുമായിട്ട് വരിക, അന്നേരം തന്നെ തന്നെ വെട്ടും. ഉമ്മ വെട്ടത്തില്ല, ഉമ്മ ഓടിക്കും. ഉമ്മ പറയും എനിക്കൊന്നും വെട്ടത്തില്ല, വേണമെന്നുണ്ടെങ്കിൽ തന്നെ വെട്ടി ഇതാക്കുക, എനിക്കൊന്നും പറ്റത്തില്ല, നാളെ ചെയ്യാമെന്ന് പറഞ്ഞെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പോകുമ്പോൾ ഫ്രഷ് മീനല്ലേ, ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പോയി. ഞാനന്നേരം ഇത് തന്നെ വെട്ടി പുറകെ പോയി തന്നെ വെട്ടി ലൈറ്റിട്ട് രാത്രിയിൽ വെട്ടി ഒന്നില്ലേ പൊരിക്കും. മിക്കവാറും പൊരിക്കാറാ പതിവ്. കാരണം കറി വെക്കുന്നതിനോട് വല്ല താല്പര്യമില്ല. അന്നേരം തന്നെ വെട്ടി പൊരിച്ച് തേച്ച് കഴുകി കഴിച്ച് കുളിച്ചിട്ടേ കിടക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു ശീലം എന്തോ ഇന്നിപ്പം സത്യം പറഞ്ഞാൽ നെജ്മയ്ക്കായിരുന്നു ആണ് ഭയങ്കര ഹെൽപ്ഫുള്ളായി തീർന്നിരിക്കുന്നത്. ആ
മീൻ വന്നു കഴിഞ്ഞാൽ, മീൻ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവധി ദിവസമാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇക്ക ആയിരിക്കും ക്ലീൻ ചെയ്യാനെല്ലാം കയറുന്നത്.
അവധി ദിവസമാണെങ്കിൽ അവധി ദിവസമാണെങ്കിൽ പിന്നെ അത് എൻ്റെ പണിയാണ്. പിന്നെ ഞാൻ വേണം ഇത് ക്ലീൻ ചെയ്യാൻ.
അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ ചെയ്യും കേട്ടോ, വേറെ വഴിയില്ലല്ലോ.
അപ്പോൾ മീൻ ക്ലീൻ ചെയ്ത് കൊടുക്കുക, ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. വീടിൻ്റെ അകമൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കും. റൂമല്ല, ഹാള് കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും പുള്ളിക്കാരത്തി ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്.
വലുതായതുകൊണ്ടേ നല്ല വലിപ്പമുണ്ട്.
അച്ഛന് നെത്തോലിയുടെ മുള്ളൊന്നും പറ്റത്തില്ല. അച്ചു ദേ ഇങ്ങനെ ഇതിനകത്ത് മുള്ളിങ്ങനെ ഓരോന്നായിട്ട് എടുത്തെടുത്തെടുത്ത്. ഈ മീനുകളിൽ ഏറ്റവും ഗുണമുള്ള സാധനമാണ് മത്തിയും നെത്തോലിയും. അത് മുള്ളോട് കൂടി കഴിച്ചു കഴിഞ്ഞാൽ പല ഗുണങ്ങളുണ്ട് ശരീരത്തിന്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, നാട്ടിലെ പോലെ എപ്പോഴും നമ്മൾ മീൻ പിടിച്ച് ഇങ്ങനെ പൊരിക്കാനും കാര്യങ്ങൾക്കൊന്നും നമുക്ക് സമയം കിട്ടത്തില്ല. ഒരു വീക്കെൻഡ് വരുമ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എൻജോയ് ചെയ്തങ്ങ് കൂടും. ബാക്കി തിങ്കൾ തൊട്ട് ശനി വരെയുള്ള ദിവസം തലമരപ്പിൻ്റെ ദിവസങ്ങളാണ്. ഓഫീസ്, വർക്ക്, ടൈം ലൈൻ, ഇതിനകത്തു നിന്നൊക്കെ നമ്മൾക്കൊന്ന് എൻജോയ് ചെയ്യാൻ കിട്ടുന്ന സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ, പിന്നെ കൂടപ്പറപ്പുങ്ങളൊക്കെ ഒന്ന് വിളിച്ചു കഴിയുമ്പോൾ. ഇവിടെ ഒരാളുണ്ട്, എൻ്റെ പെങ്ങൾ ഡി ഐ പിയിലാണ്. അവളെങ്ങനെ വിളിക്കും, ഇടയ്ക്ക് അവളുടെ അടുക്കെ പോവും. അതൊക്കെ ഒരു സന്തോഷം.